ഭാഗ്യപ്പെട്ടവളും അനുഗ്രഹീതയുമായ പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന അനർത്ഥങ്ങളിലും കഷ്ടനഷ്ടങ്ങളിലും ഞങ്ങളെ സഹായിക്കുന്ന സ്വർഗീയ മാധ്യസ്ഥമേ, ഞങ്ങൾ അമ്മയെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകമായി ഞങ്ങളിപ്പോൾ അമ്മയെ വിളിച്ചപേക്ഷിക്കുന്ന ഈ കാര്യത്തിലും നമ്മുടെ പ്രത്യേക നിയോഗം നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അമ്മ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ആവശ്യങ്ങളിൽ ഉപേക്ഷ വിചാരിക്കാത്ത ദൈവജനനി, ഞങ്ങളുടെ ആവശ്യങ്ങൾ ഈശോയുടെ പക്കൽ സമർപ്പിച്ച് അവ ദൈവഹിതത്തിന് യോജിച്ചതെങ്കിൽ ഞങ്ങൾക്കായി വാങ്ങിത്തരണമേ. ഞങ്ങളുടെ ദുഃഖങ്ങളിലും സഹനങ്ങളിലും സന്തോഷത്തിലും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. അമ്മയുടെ നീലക്കാപ്പയ്ക്കുള്ളിൽ ഞങ്ങളെ പൊതിഞ്ഞ് സംരക്ഷിക്കണമേ. ആമീൻ.